നീറ്റ് പരീക്ഷാ വിഷയത്തിൽ ന്യായീകരിച്ച കേന്ദ്രത്തോട് മൂർച്ചയേറിയ ചോദ്യങ്ങൾ ചോദിച്ചതിന് പിന്നാലെ സുപ്രീം കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. നീറ്റ് UG പരീക്ഷയുടെ ഫലങ്ങൾ നഗരം തിരിച്ചും കേന്ദ്രം തിരിച്ചും വെബ്സൈറ്റിലൂടെ പ്രസിദ്ധീകരിക്കണം, അതും 24 മണിക്കൂറിനുള്ളിൽ. വെള്ളിയാഴ്ച 5 മണിക്ക് ഫലം അപ്ലോഡ് ചെയ്യണമെന്ന് കോടതി നിർദ്ദേശിച്ചുവെങ്കിലും കേന്ദ്ര അഭ്യർത്ഥന മാനിച്ച് ശനിയാഴ്ച 12 മണിവരെ കോടതി സമയം നീട്ടി അനുവദിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികളുടെ ഐഡന്റിറ്റി മറച്ചുവെന്ന് ഉറപ്പാക്കണമെന്നും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയോട് കോടതി ആവശ്യപ്പെട്ടു. വിഷയം തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കും. വിഷയത്തിൽ തിങ്കളാഴ്ചയോടെ തീർപ്പ് കൽപ്പിക്കുമെന്നും ചീഫ് ജസ്റ്റിസ് DY Chandrachud ഉറപ്പു പറഞ്ഞിരിക്കുകയാണ്. അതേസമയം ബീഹാർ പോലീസിന്റെ റിപ്പോർട്ട് കൂടി സുപ്രീം കോടതി തേടിയിട്ടുണ്ട്. ചോദ്യപേപ്പർ ചോർച്ചയും ക്രമക്കേടും നടന്നു എന്ന ആരോപണത്തിൽ മെയ് 5-ന് നടന്ന നീറ്റ് UG 2024 പരീക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജികളായിരുന്നു സുപ്രീം കോടതി പരിഗണിച്ചത്. നീറ്റ് 2024 റദ്ദാക്കുന്നതിനെതിരെയാണ് കേന്ദ്ര സർക്കാരും പരീക്ഷാ നടത്തിപ്പ് ഏജൻസിയായ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയും വാദിച്ചത്. എന്നാൽ ആ വാദങ്ങൾ എല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുകയായിരുന്നു. ചില കേന്ദ്രങ്ങളിൽ ചോദ്യപേപ്പർ തിരിമറി നടന്നിട്ടുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു സുപ്രീം കോടതിയുടെ ആരോപണങ്ങൾ. വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന പരീക്ഷാ ക്രമക്കേടുകളെ സംബന്ധിച്ചും കോടതി NTAയോടും കേന്ദ്രത്തോടും വ്യക്തത വിശദീകരണം ചോദിച്ചു. കൗൺസിലിംഗ് നിർത്തിവെക്കുന്നത് സംബന്ധിച്ച ആശങ്കകളും തിങ്കളാഴ്ച പരിശോധിക്കുമെന്ന് സുപ്രീം കോടതി അറിയിച്ചു കഴിഞ്ഞു. ക്രമക്കേടുകൾ പ്രാദേശികമായി നടത്തരുതെന്നും ഇത് മുഴുവൻ പരീക്ഷയുടെയും വിശുദ്ധിയെയും ബാധിച്ചിട്ടില്ല എന്നും ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാരും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയും പരീക്ഷ വീണ്ടും നടത്തണം എന്ന ആവശ്യത്തെ ശക്തമായി എതിർത്തിരുന്നു. IIT Madras തയ്യാറാക്കിയ ഡാറ്റ അനലിറ്റിക്സ് റിപ്പോർട്ട് ഉദ്ധരിച്ചായിരുന്നു കേന്ദ്രം ഇക്കാര്യം കോടതിയെ അറിയിച്ചത്. നാല് ഭാഗത്തു നിന്നും പൂട്ടുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, അങ്ങനെ ഒരു പൂട്ടായിരുന്നു കേന്ദ്രത്തെ സുപ്രീം കോടതി പൂട്ടിയത്. രാജ്യത്തെ വിദ്യാർത്ഥികളെ തൊട്ടാൽ